വിവരങ്ങൾ പുറത്തു വരുന്നു. റോഷി, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ ഹരി നൽകിക്കൊണ്ടിരിക്കുന്നത്. റോഷി ഇത് റിപ്പോർട്ട് ചെയ്തത് നന്നായിരിക്കും. എഫ് I ആറിലെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രാഹുലിനെതിരെ ഗുരുതര കുറ്റങ്ങളാണ്. നഗ്ന വീഡിയോ ചിത്രീകരിച്ചു, മൂന്ന് തവണ ബലാത്സംഗം ചെയ്തു. ഗുളിക ജോബി കൈമാറിയത് കൈമനത്തെ കാറിൽ വെച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പതിന് ഗുളിക കൈമാറി എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ ഓക്കെ Rahul മാങ്കൂട്ടത്തിലിന് എങ്ങനെയെങ്കിലും ജാമ്യം നിഷേധിക്കണം, അതിനു വേണ്ടിയുള്ള ഒരു കളിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അന്നം കഴിക്കുന്ന ഏത് മനുഷ്യനും മനസ്സിലാവുന്നുള്ളതാണ്. മൂന്ന് തവണ പീഡിപ്പിച്ചു. ഓക്കെ, ഒരു തവണ ചെയ്തു കഴിഞ്ഞാൽ അത് പീഡനം, രണ്ടാമത്തെ തവണ ചെയ്താൽ അത് പീഡനം, മൂന്നാമത്തെ തവണ ചെയ്താൽ അത് ട്രിപ്പിൾ പീഡനം അല്ലെ? ഇവിടെ ഓൾറെഡി പീഡനം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പോയി പരാതിപ്പെട്ടു അല്ലെ? പരാതിപ്പെട്ടിട്ടില്ല. പിന്നെ ഒരു ഭർത്താവുണ്ട്, ആ ഭർത്താവിനെ പോലും വഞ്ചിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് സഹകരണ നിസ്സഹകരണ പ്രസ്ഥാനം നടത്തുക എന്നൊക്കെ പറയുമ്പോൾ ഇതിനെ നമ്മൾ ഏത് രീതിയിൽ കാണാമെന്ന് എനിക്കറിയില്ല. ഓക്കെ, എഫ് ഐ ആർ എന്തായാലും സ്ട്രോങ് ആക്കാനുള്ള കളികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുന്നു, മരണത്തിലേക്ക് പോലും തള്ളിയിടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതൊക്കെയാണ് F I R. F I R strong ആണ്. ഏഴെട്ട് വർഷം തടവ് കിട്ടാൻ സാധ്യതയുള്ള കേസ്. രാഹുൽ ഒരിക്കലും പുറത്തു വരരുത് എന്നൊരു രീതിയിലേക്ക് ആക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന പോലെ എനിക്ക് തോന്നി. എല്ലാ വിഷയത്തിലും ഈ രീതിയിലുള്ള ഒരു ആക്രാന്തം എല്ലാ മാധ്യമങ്ങളും കാണിക്കണം കേട്ടോ. കാരണം ജനങ്ങൾക്ക് ആവശ്യമായ മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടിയുണ്ട്, അതും കൂടി നേടിക്കൊടുക്കാൻ ഈ ഒരു ഊർജം ചെലവഴിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രാഹുൽ ഈശ്വർ ഈ പെൺകുട്ടി ഉണ്ടല്ലോ, ഇരയായ പെൺകുട്ടിയുടെ ഭർത്താവുമായി കോണ്ടാക്ട് ചെയ്തു. അയാളുമായി സംസാരിച്ചപ്പോ അയാളൊരു സാധുവായ മനുഷ്യനാണ് എന്നും അയാൾക്ക് ഈ ഒരു കാര്യങ്ങളൊന്നും താങ്ങാൻ കഴിയുന്നതിൽ അപ്പുറമാണ് എന്നൊരു കാര്യമൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് അതൊന്ന് കേൾക്കാം. രാഹുൽ ഈശ്വർ ആ ഒരു കാര്യം പറയുന്നുണ്ട്.
രാഹുലിനെതിരെ പരാതി കൊടുത്ത പെണ്ണിന്റെ ഭർത്താവുമായി ഞാൻ സംസാരിച്ചു. വളരെ മാന്യനായ, റെസ്പെക്റ്റബിളായി എനിക്ക് തോന്നിയ ഒരു വ്യക്തി. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലെ ഇര ഇദ്ദേഹമാണ്. ഇതൊരു എ ജനറേറ്റഡ് പിക്ചറാണ്. അദ്ദേഹത്തിന്റെ അനുമതിയും പെർമിഷനും ഇല്ലാതെ അദ്ദേഹത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വെളിവിടാൻ പാടില്ല. ആരും ഇതിനെ കേസൊന്നും എടുക്കാൻ പോണില്ല. പക്ഷേ അതാണ് നമ്മുടെ മാന്യതയും മര്യാദയും. അതായത് ആ വ്യക്തിയോട് ചോദിച്ച് പെർമിഷൻ എടുത്ത് അദ്ദേഹത്തെ കണ്ട് താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാൻ ഓൾറെഡി അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാനപ്പോ ആ പെണ്ണിന്റെ ഭർത്താവിനോട് <clears throat> സംസാരിച്ചിരുന്നു. ഇയാളാണ്, ഇദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഇര. അതായത് ഈ പെണ്ണ് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചു, കാമുകനെ പറ്റിച്ചു, എന്നിട്ട് അവസാനം അയാൾക്ക് പണി കൊടുക്കാനായി ഇപ്പൊ മുഖ്യമന്ത്രിയെയും കണ്ടു. എന്നൊരു പേര് അതിജീവിതയും. ഒന്ന് ആലോചിച്ച് നോക്കുക, കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് കല്യാണം. ഒരു വർഷം പോലും കല്യാണം കഴിച്ചിട്ടായില്ല. ആ ബന്ധം മറച്ചു വെച്ചോ ഒളിച്ചു വെച്ചോ പകുതി മറച്ചു വെച്ചോ തെറ്റിദ്ധരിപ്പിച്ചോ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് പ്രഗ്നന്റ് ആകുകയും അതിനുശേഷം ബ്രേക്കപ്പ് ആകുകയും പ്രശ്നങ്ങളാകുകയും ചെയ്തു. എന്നിട്ട് അത് മാധ്യമങ്ങളിലൂടെ അടക്കം ഈ വ്യക്തിയോ ഈ വ്യക്തിയുടെ കൂട്ടാളികളോ ചേർന്ന് എന്താ പറയണേ മീഡിയയിൽ മീഡിയയിലടക്കമുള്ള കാര്യങ്ങൾ എത്തിച്ചു. ഡിവോഴ്സ് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഡിവോഴ്സ് ചെയ്തിട്ടില്ല. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. സി, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പരസ്പരം ബ്രേക്കപ്പ് ആവുന്നതിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല. പക്ഷേ അതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ സ്വയം നിന്ന് കൊടുക്കുന്നതും വേട്ടയാടാൻ മുഖ്യമന്ത്രിയെ കാണുന്നതും ഒക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഞാനിതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നതേ നിങ്ങൾ ഉറച്ചു പറയണമെന്നുള്ളതുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട കോടതിയിൽ കേസെത്തുമ്പോൾ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവൾ കല്യാണം കഴിച്ചാണോ എന്ന് പറയുമെന്ന് എനിക്ക് സംശയമുണ്ട്. രാഹുലിന് ഈ അമിത മാന്യത അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. കാര്യം ഇതൊരു വാറാണ്.
ആണുങ്ങളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ ഒരു വിലയില്ല. അത് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു പെണ്ണ് എന്തെങ്കിലും ഒരു കേസ് കൊടുത്താൽ പോലും ഒന്നും നോക്കാതെ തന്നെ നമുക്ക് നല്ല എട്ടിന്റെ പണി വാങ്ങിത്തരാൻ ഇവരെ കൊണ്ട് കഴിയും എന്നുള്ളതാണ്. ഒന്നും നോക്കില്ല, നേരിട്ട് അറസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഈ ഒരു വ്യക്തി എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാവും അല്ലെ, എത്രമാത്രം നാണം കെട്ടിട്ടുണ്ടാവൂലേ. നാട്ടുകാർക്ക് അറിയുണ്ടാവുമല്ലോ, നമ്മളെ കുറച്ച് ആളുകൾക്കല്ലേ അറിയാത്തതുള്ളൂ. പക്ഷെ അയാളുടെ നാട്ടുകാർക്ക് അറിയാം, കൂട്ടുകാർക്ക് അറിയാം, അവരുടെ വീട്ടുകാർക്ക് അറിയാം. അവരുടെ മുന്നിലൊക്കെ നാണം കെട്ട് ഓരോ നിമിഷവും ചത്ത് ജീവിക്കുന്ന ഒരു അവസ്ഥയിലാവും എന്നുള്ളതാണ്. സ്വന്തം ഭാര്യ ഒരു വർഷമായിട്ടില്ല കല്യാണം കഴിച്ചിട്ട്, അപ്പോൾ ഇതിന് മറ്റൊരാളുമായിട്ട് അവിഹിതം, അതിൽ ഗർഭം ഉണ്ടാവുന്നു. എന്താടേ ഇത്? ഇവിടെ ഞാൻ കുറച്ച് നിയമങ്ങൾ വായിച്ചു തരാം കേട്ടോ. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ ശരിയല്ലല്ലോ. ഭർത്തൃമതിയായ സ്ത്രീ കാമുകിയായി അഭിനയിച്ചത് ആയിരുന്നല്ലോ ഇവിടുത്തെ വിഷയം. പാലക്കാട് എം എൽ എക്കെതിരെ കേസ് നിലനിൽക്കില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്ന സംഭവത്തിൽ വിവാഹിതയായ ആ സ്ത്രീ തന്റെ വിവാഹസ്ഥിതി മറച്ചുവെച്ച് മറ്റൊരാളോട് വഞ്ചന, കപട പ്രതിജ്ഞ, ലൈംഗിക ബന്ധത്തിലേക്ക് പ്രേരിപ്പിക്കൽ, പിന്നെ തെറ്റായ പരാതി നൽകിയതിനാൽ ഒരേ സമയം പല കുറ്റങ്ങൾ അടിയന്തരമായി വരാം. വിവാഹിതയായിട്ടും വിവാഹസ്ഥിതി മറച്ചുവെക്കൽ വഞ്ചന, അതായത് ബി എൻ എസ് സെക്ഷൻ മുന്നൂറ്റി പതിനെട്ട്, I P S section നാനൂറ്റി പതിനേഴ്, നാനൂറ്റി ഇരുപത് ചീറ്റിംഗ്. വ്യാജമാണ് എന്ന് അറിയാമെന്നിട്ടും മറ്റൊരാളെ തെറ്റിദ്ധരിപ്പിച്ച് ലൈംഗിക ബന്ധത്തിലേക്ക് പ്രേരിപ്പിച്ചാൽ ചീറ്റിംഗ്. വിവാഹിതയാണെന്ന് മറച്ചു വെച്ച് പ്രണയം നടിക്കുന്നത് തന്നെ കുറ്റമാണ്. ബി എൻ എസ് സെക്ഷൻ മുന്നൂറ്റി പതിനേഴ്, I P C section നാനൂറ്റി പതിനഞ്ച് ചീറ്റിംഗ് ബൈ പേഴ്സണേഷൻ. സ്വയം മറ്റൊരാളെ പോലെ അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള പെൺകുട്ടിയായി നടിക്കുമ്പോൾ, അതായത് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒരാളെ പറ്റിക്കുക. പിന്നെ നിലവിൽ ഭർത്താവ് ഉണ്ടായിരിക്കെ മറ്റൊരാളുമായിട്ട്, അത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ മുകളിൽ ചെയ്യാമെന്നുള്ളൊരു കാര്യം ഉണ്ടെങ്കിൽ പോലും ഇവിടെ അതല്ല. ഇവിടെ ഭർത്താവ് ഒരു കേസ് കൊടുത്താൽ തന്നെ എട്ടിന്റെ പണി കിട്ടും അല്ലേ? ഓക്കെ, അടുത്തത് ലൈംഗിക ബന്ധം വഞ്ചനയിലൂടെ ലഭിച്ചാൽ ബി എൻ എസ് സെക്ഷൻ അറുപത്തി ഒമ്പത് ബാർ I P S C മുന്നൂറ്റി എഴുപത്തി ആറ് കൺസെന്റ് ഒബ്റ്റൈൻഡ് ബൈ ഫ്രോഡ്. വഞ്ചന, കള്ളപ്രതിജ്ഞ, വ്യാജ വാഗ്ദാനം എന്നിവ വഴി ലഭിച്ച ലൈംഗിക സമ്മതം വാലിഡ് കൺസെന്റ് അല്ല. വ്യക്തിയെ ചതിച്ച് ബന്ധത്തിൽ ഏർപ്പെടുത്തിയാൽ ശിക്ഷാർഹമായ ലൈംഗിക അതിക്രമമായി കാണാം. ഇത് ഗൗരവമുള്ള വകുപ്പാണെന്നും കേസ് പരിസ്ഥിതി തെളിവുകൾ ആശ്രയിച്ചാണ് പോലീസ് കോടതി തീരുമാനിക്കുന്നത്. ഇവിടെ വീഡിയോ എടുത്തു വെച്ചു എന്നുള്ള ഒരു കാര്യം കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നഗ്ന വീഡിയോ എടുത്തു വെച്ചിട്ടുള്ളത് ഈ കേസ് ശക്തമാക്കാൻ പലയിടങ്ങളിലും കണ്ടൊരു കാര്യമാണ്. ഈ കേസ് വ്യാജമാണ് എന്നല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കുക. പൊതുവായിട്ടുള്ള കുറച്ച് വിവരങ്ങൾ ഇവിടെ പറയുന്നുള്ളൂ. വ്യാജമാണ് എന്ന് തെളിയിക്കേണ്ടത് കോടതിയാണ്, വ്യാജമല്ല എന്ന് തെളിയിക്കേണ്ടത് കോടതിയാണ്. നമ്മളിവിടെ ന്യൂട്രലിൽ നിൽക്കാനേ പറ്റുള്ളൂ. രാഷ്ട്രീയ മുതലെടുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കിവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ കോൺഗ്രസിനെ താറടിക്കണ്ടേ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, അതിന്റെ ആവശ്യം എനിക്കിവിടെ വരുന്നില്ല. ഇവിടെ മനുഷ്യന്മാർക്ക് വേണ്ടി സംസാരിക്കുക. ചില കേസ് ഫേക്ക് ആവാറുണ്ട്, അതുകൊണ്ടാണ്.
തെറ്റായ പരാതി കൊടുത്താൽ ബി എൻ എസ് സെക്ഷൻ ഇരുന്നൂറ്റി ഇരുപത്, I P C section നൂറ്റി എൺപത്തിരണ്ട്, ഫെയിൽസ് കംപ്ലൈന്റ് ടു പോലീസ്, വ്യാജമായി എഫ് ഐ ആർ കൊടുത്തതിന് ശിക്ഷ, ബി എൻ എസ് സെക്ഷൻ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, I P C section ഇരുന്നൂറ്റി പതിനൊന്ന്, fails charge with intent to harm, ഒരാളെ ശിക്ഷിക്കാനോ തടവിലാക്കാനോ വേണ്ടി തെറ്റായ ക്രിമിനൽ കേസ് കൊടുക്കുന്നവരെ രണ്ട് വർഷം മുതൽ ഏഴ് വർഷം വരെ തടവുണ്ട് എന്നുള്ളതാണ്. കുറച്ചും കൂടി സെക്ഷൻസ് ഉണ്ട്, ഞാനതൊന്നും ഒരുപാടൊന്നും വായിക്കാൻ നിൽക്കുന്നില്ല. അപ്പൊ ഇത്രമാത്രം കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു ഭർത്താവ് ഉണ്ട് അവിടെ, അയാളെ ശരിക്ക് ചതിച്ചില്ലേ അല്ലേ? ഇനി ഈ ഒരു കുഞ്ഞ്, ഇത് ഇപ്പൊ പൊതുവായിട്ടുള്ള ചർച്ചയാണ്, ഇപ്പൊ ഗർഭിണിയാണ് എന്നൊരു കാര്യം പറഞ്ഞല്ലോ, അത് ആരുടേതാണ് എന്ന് എനിക്കറിയില്ല എന്ന് രാഹുൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ഏഹ് അപ്പൊ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ മൊബൈൽ ഫോണും കാര്യങ്ങളും പിടിച്ചെടുക്കാനുണ്ട്, ആളെ അറസ്റ്റ് ചെയ്യണം, ആളുടെ കയ്യിൽ നിന്നുള്ള കാര്യങ്ങൾ കണ്ടെത്തണം. രാഹുലിന്റെ വക്കീൽ എന്തായാലും പോലീസ് എഫ് I R ഇട്ടതിന് ശേഷമാണ് ആളെ ഇനി പുറത്തേക്ക് കിടക്കുകയുള്ളൂ. ജാമ്യം കിട്ടുന്നത് വരെ മാറ്റി നിർത്തും. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ബുദ്ധിപരമായ ഒരു നീക്കമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജാമ്യം എടുക്കുന്നത് വരെ ഇങ്ങനെ കളിക്കുന്നതിന് തെറ്റാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പല കേസുകളിലും നമ്മൾ ഇത് തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും എന്നുള്ളതാണ്. ഓക്കെ, രാഹുലിന്റെ വിഷയത്തിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയ ചരടുവലികൾ പിന്നാലെ നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല രാഷ്ട്രീയ പാർട്ടിക്കും തന്റെ നേരെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ മൂടി വെക്കാൻ ഒരു മുഖമൂടിയായിട്ട്, ഒരു മറയായിട്ട് ഈ ഒരു കേസിന് ഉപയോഗിക്കുന്നത് കാണുന്നുണ്ട്. പല മാധ്യമങ്ങളും ഇതിനെ വളരെ വൾഗറായിട്ട് തന്നെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. കേസ് തെളിയിക്കേണ്ടത് കോടതിയാണ്, വിധി പറയേണ്ടത് നമ്മളല്ല എന്നുള്ളൊരു ബോധം ഇവിടെയുള്ള പല ആളുകൾക്ക് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിക്കുന്ന ഈ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് കേൾക്കണം. ഇത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നമുക്കൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ നാണം കെടുത്തി നാറാണക്കല്ലെടുപ്പിച്ച ഒരു മാധ്യമങ്ങളും ഇത് ചർച്ച ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോ ഇപ്പൊ നമുക്ക് പറയാനുള്ളത് അതല്ല, നമുക്ക് കേൾക്കേണ്ടത് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി ഒടിക്കുന്നുണ്ട്. ഇതൊന്ന് കാണാം.
എടുക്കുന്നത് എന്താ അറിയാമോ? അത് സി ബി ഐ റിപ്പോർട്ടാണ്. സി ബി ഐ റിപ്പോർട്ട് പാവം ഉമ്മൻചാണ്ടി സാർ മരിച്ചതിന് ശേഷമാണ്. ആ മനുഷ്യന്റെ അവസാന കാലഘട്ടങ്ങളിൽ പോലും ആ മനുഷ്യനെ വേട്ടയാടി. എന്താ സി ബി ഐ റിപ്പോർട്ട് എന്നറിയാമോ? C B I reports points to the conspiracy against Oommen Chandy in solar scam. Oommen Chandy തെറ്റ് ചെയ്തു എന്നല്ല, സരിത ഉമ്മൻചാണ്ടി എന്തെങ്കിലും ചെയ്തു എന്നല്ല, സരിത ചില വൃത്തി അല്ലെങ്കിൽ ചില കാര്യങ്ങൾ വൈറ്റ് സോറി നമ്മുടെ ക്ലിഫ് ഹൗസിനുള്ളിൽ വെച്ച് തന്നെ ചെയ്തു എന്നൊക്കെയാണല്ലോ സരിത അവകാശപ്പെട്ടിരുന്നത്. അതൊക്കെ വെറുതെയാണെന്നും ഫൈനാൻഷ്യൽ ചീറ്റിംഗ് കേസ് വെറുതെയാണെന്നും സരിതയെ അങ്ങനെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്നത് വെറുതെയാണെന്നും അത് ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ഗൂഢാലോചനയാണെന്നുമാണ് സി ബി ഐ റിപ്പോർട്ട് കണ്ടെത്തി കൊടുത്തിരിക്കുന്നത്. അതേപോലെ വർഷങ്ങൾക്ക് ശേഷം രാഹുലിന്റെ കരിയറും ജീവിതവും തകർന്ന് ഇല്ലാതായി വർഷങ്ങൾക്ക് ശേഷം സി ബി ഐയോ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്ന് നടന്നത് ഗൂഢാലോചനയായിരുന്നു എന്ന് പറയാൻ കാത്തിരിക്കുകയാണോ കോൺഗ്രസ്സുകാരൻ?
കറക്റ്റ് പോയിന്റ് ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് കറക്റ്റ് പറഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് തെളിഞ്ഞു, അറിഞ്ഞു. എന്നിട്ട് പോലും മാധ്യമങ്ങൾ അത് തിരിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ആ ഒരു കാര്യത്തെ ഉപയോഗിക്കുക എന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അത് അത് വെച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്നുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ, കോടതി കൊടുക്കട്ടെ പണി. അല്ലാതെ നമ്മളിവിടെ ഇരുന്നിട്ട് രാഹുൽ അതാണിതാണെന്ന് പറയാൻ കഴിയില്ല. ഒരാളുടെ രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാൻ കൂടി കാരണമാകുന്നുണ്ട് ഈ ഒരു കാരണം കൊണ്ട് എന്നുള്ളതാണ്. എന്തായാലും പന്ത്രണ്ടോളം കേസുകൾ ആളുടെ നേരിൽ വന്നിട്ടുണ്ട് എന്നൊരു കാര്യം അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ആളെ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സെക്ഷൻസ് ആണ് ആഡ് ചെയ്ത് മനസ്സിലാവുന്നുണ്ട്.
ഈ കൂട്ടത്തിൽ ഒരാളുടെ ജീവിതം കൂടി നശിക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധം ഇവിടെയുള്ള മാധ്യമങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇരയുടെ ഭർത്താവ് ഇരയുടെ ഭർത്താവ് അവരെ വിവാഹം കഴിച്ച് ഒരു വർഷത്തോളം ആവുന്നു. നല്ല സമാധാനത്തോടുകൂടി സന്തോഷത്തോടു കൂടി നല്ല ദാമ്പത്യ ജീവിതം ആഗ്രഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ ചതിയിലൂടെ മറ്റൊരാളുടെ അത് സംഭവിച്ചു എങ്കിൽ നമ്മൾ എന്ത് പറയാനാണോ, അല്ലെ? ഇവിടെ എല്ലാ കാര്യം കൂടി നോക്കണമല്ലോ. റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്ത ഈ ഒരു ചെറിയ കഷ്ണം കൂടി നമുക്കൊന്ന് കാണാം.
എഫ് I ആറിൽ ചൂണ്ടിക്കാണിക്കുന്നത് ആ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു, അത് വെച്ച് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി എന്നത് വ്യക്തമാവുകയാണ്. അങ്ങനെ ബ്ലാക്ക് മെയിലിങ്ങിന് Rahul Mamkootathil M L A ഉപയോഗിച്ചത് ആ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങളാണ്. എന്തുകൊണ്ടാണ് പെൺകുട്ടി പരാതി നൽകാൻ വൈകിയതെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയതും. ഇടയ്ക്ക് ഈ ഭീഷണിപ്പെടുത്തിയത് എന്ത് സാഹചര്യത്തിലായിരിക്കുമെന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി അത് മാറും. ഇനി ആ ദൃശ്യങ്ങളടക്കം കണ്ടെടുക്കേണ്ടി വരും. അത് ആ പെൺകുട്ടിയുടെ ജീവനെ പോലും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് കണ്ടെത്തുകയാണ് അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് വലവിരിച്ചത്.
ഓക്കെ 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 അപ്പോൾ കേസ് ശക്തമാക്കാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി ഡിജിറ്റൽ തെളിവുകൾ കിട്ടണം. ഡിജിറ്റൽ തെളിവ് ഈ ഒരു കാലയളവിൽ എ ഐ ക്രിയേറ്റഡ് എന്ന് ഒരു സാധനം വെച്ചുകൊണ്ട് കുറെയൊക്കെ ഊരിപ്പോരാൻ കഴിയും. പല കേസുകളിലും ഡിജിറ്റൽ തെളിവുകൾ വെറുതെ അങ്ങ് ഉപേക്ഷിക്കേണ്ട അവസ്ഥ പോലും വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ദൃക്സാക്ഷികളാണ് പല കേസുകളിലും ഇപ്പോൾ നിർണായകമാവുന്നത് എന്നുള്ളതാണ്. ഞാൻ കാര്യമായിട്ട് പറയാണ്, ഭാവിയിൽ ഇത്തരം ഡിജിറ്റൽ തെളിവുകളൊന്നും കോടതി പരിഗണിക്കില്ല. എന്ത് വിഷയത്തിലും കൃത്യമായ ദൃക്സാക്ഷികൾ ഇല്ലെങ്കിൽ അവർക്കത് ഉപയോഗിക്കാൻ കഴിയില്ല. C C T V camera footage പോലും ക്രിയേറ്റ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. അത് ഫേക്ക് ആണോ എന്ന് കണ്ടെത്താൻ പോലും കഴിയാത്ത രീതിയിൽ അമ്മാതിരി സംഭവങ്ങളൊക്കെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. ഡീപ്പ് എ ഐ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പോ അത്തരം തെളിവുകൾ ഭാവിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇൻബിൽട്ട് ആയിട്ട് തന്നെ ഇപ്പൊ ഓരോ മൊബൈൽ ഫോൺ, ഐഫോണിലൊക്കെ നമുക്ക് ഒരാൾ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ശബ്ദം മാറ്റാൻ പറ്റും, കടലിന്റെ ശബ്ദമാക്കാം, പല ശബ്ദമാക്കാൻ പറ്റും. എന്നിട്ട് അവരെ പോലും നമുക്ക് പറ്റിക്കാൻ കഴിയും, ഞാൻ ഇന്ന സ്ഥലത്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇൻബിൽട്ട് ആയിട്ട് തന്നെ ഇത്തരം ചെറിയ ചെറിയ രീതിയിലുള്ള പറ്റിക്കൽ പരിപാടികൾ നമുക്ക് നമ്മുടെ കൈകളിൽ എത്തുന്നുണ്ട്. അതുകൂടാതെ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഡീപ്പ് എ ഐ വോയിസുകളുണ്ട്, പലതും ഉണ്ട്. ഇതൊന്നും കണ്ടെത്താൻ പോലും കഴിയാത്ത രീതിയിലുള്ളത് ഇറങ്ങിക്കഴിഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ഡിജിറ്റൽ തെളിവുകൾ ഭാവിയിൽ അത് വലിയ ഭീഷണിയാവും എന്നുള്ളതാണ്. പല ആളുകളും കൊടുക്കാൻ ഇത് ഉപയോഗിക്കും. പല ജെന്യൂൻ കേസ് വരുമ്പോൾ നമ്മൾ പുലി വരുന്നേ പുലി വന്നൊരവസ്ഥയിലേക്ക് മാറുന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. അതേപോലെ തന്നെ ഇരയുടെ ഭർത്താവ് ഉണ്ടല്ലോ, ആ ഒരു മനുഷ്യനും ഒരു മനുഷ്യനാണ് എന്ന ബോധവും നിങ്ങൾക്കുണ്ടാവട്ടെ. രാഷ്ട്രീയ കടിപിടിക്ക് വേണ്ടിയിട്ട് ചരട് വലിക്കുന്ന നിങ്ങളെ പോലെയുള്ള ആളുകൾ എനിക്കൊന്നും പറയാനില്ല. കാരണം ഞാനൊരു രാഷ്ട്രീയ കൊടിയും പിടിക്കുന്നില്ല, എനിക്ക് ധൈര്യമായിട്ട് പറയാം. വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.